അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം നീ നീക്കണേ അല്ലാ. രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവർ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്നത് മഹത്തായ സൂറത്തിനെ കുറിച്ചാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മളുമായിട്ട് പങ്കുവെച്ചിട്ടുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം പ്രയാസങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ എന്താണ് നാം ചെയ്യേണ്ടത്? മഹാന്മാരായ പണ്ഡിതന്മാരൊരു ചെറിയ സൂറത്തിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. ഒരു ചെറിയ സൂറത്തിനെ മഹാത്മാക്കളായ പണ്ഡിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ഒരു പതിനൊന്ന് ആയത്തുകളുള്ള ഒരു ചെറിയ സൂറത്താണ്. ആ സൂറത്ത് വളരെ ചെറുതാണ്. അത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ചെറിയ ഒരു വിഷമം നമ്മളിലേക്ക് വന്നാൽ, ചെറിയ ഒരു വിഷമം വന്നാൽ അത് എത്ര പ്രാവശ്യം ഓതണമെന്നോ, വലിയ വലിയ വിഷയങ്ങളുണ്ടായാൽ, വിഷമങ്ങളും പ്രയാസങ്ങളും വന്നാൽ എത്ര പ്രാവശ്യം ഓതണമെന്നും മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പറയുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം കേൾക്കാനും ജീവിതത്തിൽ പകർത്താനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. ആരാണിത് പറഞ്ഞത്? ഇമാം ഗസാലി റഹിമഹുല്ലാഹ്, ലോക പ്രശസ്ത പണ്ഡിതനാണ്. ഒരുപാട് കിതാബുകൾ ലോകത്തിന് സമ്മാന ലോകത്തിന് സമ്മാനിച്ച മഹാനായ മനുഷ്യനാണ്. അത്തരം ഒരു കിതാബിൽ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. ആരാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു? ഒരുപാട് നാടുകൾ ഭരിച്ചിരുന്ന മഹാനായിരുന്നു, വലിയ ഒരു രാജാവായിരുന്നു. അവസാനം അല്ലാഹുവിലേക്ക് ലയിച്ചുകൊണ്ട് തന്റെ സർവ്വസുഖങ്ങളും വിട്ടുകൊണ്ട് രാജസ്ഥാനങ്ങളെല്ലാം രാജാധികാരങ്ങൾ മുഴുവനും ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്ത ഔലിയാക്കളുടെ വലിയ പദവിയിലേക്ക് എത്തിയ മഹാനാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് മഹാനവരുടെ കിതാബിൽ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, മഹാനവറുകൾ രാജാവായിരുന്ന സമയത്ത് ഉഫ്നാൻ എന്ന് പറയുന്ന അറബ് രാജ്യത്തൊരു മലയുടെ മുകളിൽ അല്ലാഹുവിന്റെ ആരിഫീങ്ങൾ ഔലിയാക്കളുടെ കൂടെ മഹാനവറുകൾ സഹവസിക്കുകയുണ്ടായി. ആ സമയത്ത് ഔലിയാക്കൾ ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിനോട്, മഹാനവറുകളോട്, തങ്ങളോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ നിങ്ങളുടെ പ്രജകളുടെ അടുത്തെത്തിക്കഴിഞ്ഞാൽ, നിങ്ങൾ ഭരിക്കുന്ന രാജ്യത്ത് അവിടുത്തെ ഇവിടെ ആ ജനങ്ങളുടെ അടുത്തെത്തിയാൽ അവർക്ക് നിങ്ങൾ കുറച്ച് ഉപദേശം നൽകി കൊടുക്കണം, കുറച്ച് ഉപദേശം നൽകണം. പ്രത്യേകിച്ച് നാല് കാര്യങ്ങൾ നിങ്ങൾ ആ നാട്ടിൽ പോയി ജനങ്ങൾക്ക് ഉപദേശിച്ചു കൊടുക്കണം എന്ന് ഔലിയാക്കൾ പറയുകയാണ്. അപ്പൊ നാല് കാര്യങ്ങൾ അത്യാവശ്യമായി നമ്മളൊക്കെ അറിഞ്ഞിരിക്കണം എന്ന് മഹത്തുക്കളായ ഔലിയാക്കൾ മഹാനായ ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. ഒന്നാമത്തെ കാര്യം എന്താണ് എന്റെ പ്രിയപ്പെട്ടവർ? ഒന്ന്, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക. അതുകൊണ്ട് പല കുഴപ്പങ്ങളും ഉണ്ടാകും അല്ലേ? രോഗങ്ങൾ വർദ്ധിക്കും. അതുപോലെ തന്നെ ഉറക്കങ്ങൾ ക്ഷീണമുണ്ടാകും. അതായത് വയറിൽ മൂന്നിലൊരു ഭാഗം ഒഴിവാക്കിയിടണം. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യാനുള്ള രസം കിട്ടില്ല. ഒരു മടി ക്ഷീണമുണ്ടായിരിക്കും, എപ്പോഴും മടിയും ക്ഷീണവും ഉണ്ടായിരിക്കും അല്ലേ? വയറ് നിറച്ച് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് എപ്പോഴും മടിയായിരിക്കും. രണ്ടാമതായി ഔലിയാക്കൾ നിർദ്ദേശിച്ചു കൊടുത്തത് കൂടുതൽ ഉറങ്ങാൻ പാടില്ല, എപ്പോഴും ഉറക്കം. കാരണം ആയുസ് കുറയും, അതായത് ആയുസിൽ ബർക്കത്ത് കാണില്ല, പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നതാണ്. അപ്പോൾ എപ്പോഴും ഉറങ്ങുക എന്നുള്ളൊരു സംവിധാനം നമ്മൾ മാറ്റിയെടുക്കുക. മൂന്നാമതായി ഔലിയാക്കൾ പറഞ്ഞു, മൂന്നാമതായി മഹത്തുക്കളായ ഔലിയാക്കൾ പറഞ്ഞത്, ജനങ്ങളുടെ തൃപ്തിക്ക് അനുസരിച്ച് നടക്കുന്നവൻ അവനിക്ക് അല്ലാഹുവിന്റെ തൃപ്തി ഉണ്ടാകുകയില്ല. അതായത് നമ്മൾ ഒരു കാര്യം ചെയ്യും, ഒരു കൈ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോഴും പ്രവർത്തിക്കാൻ പോകുമ്പോഴും ഒരു തെറ്റ് കാണുമ്പോൾ എതിർക്കാതിരിക്കുന്നത് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ തൃപ്തി നോക്കിയിട്ടല്ല, മറിച്ച് ജനങ്ങൾ എന്ത് പറയും, അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് ജനങ്ങളുടെ തൃപ്തിക്കനുസരിച്ച് നീങ്ങുന്നവൻ ഇസ്ലാം നമ്മോട് എന്താണ് പറഞ്ഞത് അതനുസരിച്ച് മുന്നോട്ട് നീങ്ങണം അല്ലെ? ഇസ്ലാം എന്താണ്, ഒരു വിഷയം വരുമ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ എന്താണ് നമ്മളോട് പറഞ്ഞത് അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് നീങ്ങണം. അല്ലാതെ ജനങ്ങളുടെ തൃപ്തിയല്ല നോക്കേണ്ടത്. അങ്ങനെ ജനങ്ങളുടെ തൃപ്തി നോക്കിയാൽ അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാകുകയില്ല എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. നാലാമതായി അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ മഹാനായ ഇബ്രാഹിം റളിയല്ലാഹുവിനോട് പറയുകയാണ്, സംസാരത്തിനിടയിൽ മോശപ്പെട്ട വർത്തമാനങ്ങൾ പറയുന്നവർ അവർ മുസ്ലിമായി മരിക്കാൻ സാധ്യതയില്ല. ഈമാൻ കിട്ടാതെ മോശപ്പെട്ട നിലയിൽ മരിച്ചു പോകും. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുക, നമ്മൾ മുറുകെ പിടിക്കുക. എന്റെ പ്രിയപ്പെട്ട മോമിനികളെ, ഇതിനിടയിൽ ഒരു ചെറിയ ഉപദേശം നൽകിയതാണ്. ഈ നാല് കാര്യങ്ങൾ നമ്മൾ മുറുകെ പിടിക്കുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, പ്രയാസങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ എന്താണ് നാം ചെയ്യേണ്ടത്? ഒരുപാട് പേര് പല ബുദ്ധിമുട്ടുകളും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രയാസങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? മഹാന്മാർ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്കൊരു സൂറത്തിനെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ, ദുഃഖങ്ങൾ സങ്കടങ്ങൾ വരുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു ചെറിയ സൂറത്ത് ഓതിയാൽ മുജറബാത്ത് ദൈറവി പോലുള്ള ഗ്രന്ഥങ്ങളിൽ ഇതിനെ വിശദമായി എഴുതിയിട്ടുണ്ട്. പ്രയാസങ്ങൾ വരുമ്പോൾ, വിഷമങ്ങൾ ദുഃഖങ്ങൾ വരുമ്പോൾ ഈ സൂറത്തിനെ ഓതിയാൽ വിഷമങ്ങൾ പ്രയാസങ്ങൾ ഇല്ലാതെയാകും. ഖിയാമത്ത് നാളിനെ കുറിച്ച് പറയുന്ന ഒരു സൂറത്താണ്. ഏതാണ് ആ സൂറത്ത്? നമുക്ക് നോക്കാം. സൂറത്തുൽ ഖാരിയ.
സൂറത്തുൽ ഖാരിഅ നമുക്കെല്ലാവർക്കും അറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية. വളരെ ചെറിയ സൂറത്താണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, ഒരു വിഷമമോ ഒരു പ്രയാസമോ നമുക്ക് വന്നാൽ ഇത് നിങ്ങൾ പാരായണം ചെയ്യണം. വളരെ ചെറിയ പതിനൊന്ന് ആയത്തുള്ള ഒരു സൂറത്താണ് ഇത് ഓതേണ്ടത്. നിന്റെ പ്രയാസത്തിന്റെ തോതനുസരിച്ചാണ് നീ ഓതേണ്ടുള്ളത്. നിനക്ക് എത്രത്തോളം പ്രയാസമുണ്ടതനുസരിച്ച് നീ ഓതണം. പ്രയാസത്തിന്റെ തോതനുസരിച്ചാണ് ഈ ചെറിയ, ഇനി ഒരു ചെറിയ പ്രയാസമാണെങ്കിൽ മൂന്ന് പ്രാവശ്യം നീ ഓതുക. ഒരു ചെറിയ പ്രയാസമാണെങ്കിൽ ഈ സൂറത്തിൽ മൂന്ന് പ്രാവശ്യം ഓതിയാൽ മതി. ഇനി അതല്ല വലിയ പ്രയാസമാണെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം നീ സൂറത്ത് ഓതുക. പതിനൊന്ന് ആയത്തുകളേ ഉള്ളൂ. വലിയൊരു പ്രയാസമാണ് നിന്റെ മുന്നിലുള്ളതെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം നീ ഓതി ദുആ ചെയ്യുക. പതിനൊന്ന് വട്ടം നീ ഓതുക. ഇനി അതിലും വലിയ കനത്ത പ്രയാസമാണെങ്കിൽ നൂറ്റി പതിനൊന്ന് വട്ടം നീ ഓതുക. നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഓതുക. അതായത് നിങ്ങളുടെ പ്രയാസത്തിന്റെ തോതനുസരിച്ച് ഓതുക. ഈ സൂറത്ത് ഓതിയാൽ വലിയ പ്രയാസങ്ങൾ, വലിയ അനുഗ്രഹങ്ങൾ. ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യാൻ വലിയ വലിയ പ്രയാസങ്ങൾ നീങ്ങിപ്പോവുകയും വലിയ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു ചെയ്തു തരുന്നതാണ്. പ്രയാസത്തിൽ നിന്ന് മോചനം, സന്തോഷമുള്ള ഒരു ജീവിതം കിട്ടുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഒരുപാട് പേർ ഇതുപോലെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലും ഒക്കെ കുടുങ്ങിയവർ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പലർക്കും പല വിഷമങ്ങളാണ്, പല പ്രയാസങ്ങളാണ്. ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറാൻ ഓരോരുത്തർക്കും പല വിഷയങ്ങളുണ്ട്. ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ വേദനകളുണ്ട്, രോഗമുള്ളവരുണ്ട്, ജീവിതത്തിൽ പച്ചപിടിക്കാത്തവരുണ്ട്, അതുപോലെ വിദേശ രാജ്യം കൊണ്ട് ഹൈറ് കിട്ടാത്തവരുണ്ട്. അങ്ങനെ പല പ്രയാസങ്ങളും, ശമ്പളമില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, അതിൽ പല പ്രയാസങ്ങൾ കൊടുക്കപ്പെട്ടവർ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും നീക്കുകയും സന്തോഷം അല്ലാഹു നിങ്ങളിലേക്ക് കൊണ്ടുതരുകയും ചെയ്യുന്നതാണ്. യജമാനനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹ്, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദനകളെല്ലാം നീങ്ങിപ്പോകാൻ ഈ പരിശുദ്ധ ഖുർആൻ, ഈ സൂറത്തുകൾ ഒരു കാരണമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولعشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم وقنا ربنا شر ما قضيت. أرحم الراحمين يا الله. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. പടച്ചവനെ, ഇതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് പടച്ചവരെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, ആ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ വീടില്ലാത്തവരുണ്ട് റഹ്മാനെ, ഭവനമില്ലാത്തവരുണ്ട് പടച്ചവനെ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് പടച്ചവനെ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾക്ക് പലരും പടച്ചവരെ ജോലിയില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ജോലികൾ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലരും ഭവനങ്ങളില്ലാത്തവരാണ്, നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാരായിട്ടുള്ളവരുണ്ട്, കടം കൊണ്ട് വലയുന്നവരുണ്ട് പടച്ചവനെ, അത് കാരണം വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹു, അവരുടെ കടങ്ങളെല്ലാം വീടാനുള്ള വഴികൾ നീ വിശാലമാക്കണേ അല്ലാ. നമ്മുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, അവർക്കെല്ലാം സാലിഹായ മക്കളെ നീ നൽകണേ അല്ലാ. പടച്ചവനെ, എത്രയോ സഹോദരങ്ങൾ വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാ, അവരെ കച്ചവടത്തിൽ ബർക്കത്ത് വരണേ അല്ലാ, സന്തോഷം നിലനിർത്തണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് അവരെ ഞങ്ങളെ നീ കാക്കണേ പടച്ചവനെ, എല്ലാ മേഖലകളിലും സന്തോഷം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് തന്ന വലിയ അനുഗ്രഹമാണ് ഞങ്ങളുടെ സന്താനങ്ങൾ അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളുടെ സന്താനങ്ങൾക്ക് പടച്ചവനെ നീ ഖൈറും ബർക്കത്തും സന്തോഷവും നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. സർവ്വ അപകടങ്ങളെ തൊട്ടും അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. അല്ലാഹു, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ പ്രശ്നം, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കുകയും അല്ലാഹുവേ അവർക്കെല്ലാം സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം നിലനിർത്തണേ അല്ലാ. സർവ്വ അപകടങ്ങളെ തൊട്ടും ആപത്തുകളെ തൊട്ടും നീ കാക്കണേ അല്ലാ. ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ الآخرة حسنة وقنا عذاب النار. اللهم اجمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما، ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعل عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.